MUDAKUZHA ഗ്രാമപഞ്ചായത്തിലെ റോഡുകളും സഞ്ചാരയോഗ്യമല്ലാതായിരിക്കുന്നു. നിരവധി യാത്രക്കാർ സഞ്ചരിക്കുന്ന പതിമൂന്നാം വാർഡിലെ റോഡിൽ വൻ കുഴികളാണ് രൂപപ്പെട്ടിരിക്കുന്നത്. വെള്ളം പോകുവാൻ വേണ്ടി നിർമ്മിച്ച തോടാണ് കുഴിയായി രൂപപ്പെട്ടിരിക്കുന്നത്. വൻ അപകടങ്ങളാണ് ഇവിടെ പതിയിരിക്കുന്നത്.
MUDAKUZHA ഗ്രാമപഞ്ചായത്തിലെ പതിമൂന്നാം വാർഡിലെ റോഡിലാണ് വൻ കുഴികൾ രൂപപ്പെട്ടിരിക്കുന്നത്. വെള്ളം ഒഴുകിപ്പോകുന്നതിനായി നിർമ്മിച്ച തോടാണ് ഇപ്പോൾ വൻ അപകട ഭീഷണിയായി നിൽക്കുന്നത്. നിരവധി വാഹനങ്ങൾ ദിനംപ്രതി പോകുന്ന റോഡ് കൂടിയാണ് ഇത്. മഴ പെയ്താൽ മുട്ടോളം വെള്ളം നിറഞ്ഞുകിടക്കും. ഇതിനാൽ കുഴിയുടെ ആഴം മനസ്സിലാക്കാത്തതിനാൽ വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് പതിവായിരിക്കുകയാണ്. തോടിന്റെ നിർമ്മാണത്തിനായി ഉപയോഗിച്ച കമ്പികളും റോഡിൽ ഉയർന്നു നിൽക്കുന്നു. ഇതുമൂലം വാഹനങ്ങളുടെ ടയറിനും കേടുപാടുകൾ സംഭവിക്കുന്നു. നിരവധി സ്കൂൾ വിദ്യാർത്ഥികളും ഈ റോഡിലൂടെയാണ് കടന്നുപോകുന്നത്. റോഡിലെ കുഴി കാരണം സമീപത്തെ പറമ്പുകളിലൂടെയാണ് ഇപ്പോൾ അവർ സ്കൂളിലേക്ക് പോകുന്നത്. ഓട്ടോറിക്ഷകൾ പോലും ഈ റോഡിലൂടെ സഞ്ചരിക്കാൻ മടിക്കുന്നു എന്നാണ് സമീപവാസികൾ പറയുന്നത്.
ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥ ഇങ്ങനെ കിടന്നിട്ട് രണ്ട് മൂന്ന് വർഷത്തോളമായി. ഇവിടുത്തെ ഭരണ നേതാക്കളോ ആരും ഒന്നും തിരിഞ്ഞു നോക്കുകയും ചെയ്യുന്നില്ല. മഴക്കാലമായാൽ ഒരു ചെറിയ കുട്ടികൾക്ക് പോലും ഇതിൽ സ്കൂളിൽ പോകാനുള്ള ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇവിടെ മുട്ടിനോളം താഴ്ന്നു പോകും. ദിനം പ്രതി പത്തറുന്നൂറ് ലോഡ് വണ്ടികൾ കല്ല് കയറ്റിക്കൊണ്ട് ഇതിൽ പോകുന്നതാണ്.
ഈ റോഡിൽ വൈദ്യുതി ഇല്ലാത്തത് വൻ അപകടങ്ങൾ വിളിച്ചു വരുത്തുന്നു. അധികൃതർക്ക് പരാതി നൽകിയിട്ടും യാതൊരു നടപടികളും സ്വീകരിച്ചിട്ടില്ല. ഇലക്ഷൻ അടുക്കുമ്പോൾ മാത്രമാണ് ഈ റോഡിലൂടെ രാഷ്ട്രീയക്കാർ വരുന്നതെന്നും നാട്ടുകാർ പറയുന്നു.
ഓട്ടോക്കാരൻ ഇപ്പറേ നിർത്തുള്ളൂ എന്നാണ് പറയുന്നത്.
അപ്പം ഇപ്പം അപ്പുറം വരില്ല.
കൊച്ചു കുട്ടീനെ പിന്നെ ബുദ്ധിമുട്ടാണ് അത്. അങ്ങനെ ഓരോ ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും ഞങ്ങൾക്ക് ഒത്തിരി ബുദ്ധിമുട്ടാണ്. ഈ ഇത് നന്നാക്കാത്തതിൽ ഒത്തിരി കാലങ്ങളായിട്ട് ഞങ്ങൾ ഈ അവഗണന സഹിച്ച് കിടക്കുകയാണ്. ഈ അനാസ്ഥയ്ക്ക് ഇത് എത്രയും പെട്ടെന്നൊന്ന് നന്നാക്കി തരണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
രാത്രിയിലൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര പേടിയാണ്. വണ്ടിയൊക്കെ വന്ന്
ഇവിടെ ഒന്നെങ്കിലും ഒരു സ്ട്രീറ്റ് ലൈറ്റ് എന്തെങ്കിലും ഒന്ന് ഇടുകയാണെങ്കിൽ ഇത്രയും ബുദ്ധിമുട്ടില്ല. രാത്രി ഞങ്ങൾ ഇവിടെ വണ്ടി വരുമ്പോൾ പെട്ടെന്ന് ഈ വരും അറിയാത്ത ആൾക്കാർ, അതായത് ഈ വഴിയെപ്പറ്റി യാതൊരു ഗ്രാഹ്യവുമില്ലാത്ത ആൾക്കാർ വരുമ്പോൾ അവർ പെട്ടെന്ന് സഡൻ ബ്രേക്ക് ഇടുമ്പോൾ ഞങ്ങൾ ഞെട്ടി എഴുന്നേൽക്കുക, എന്താ ആക്സിഡൻ്റ് ആണോ എന്താണെന്ന് അറിയില്ല.
വരുമ്പോൾ ഇവിടെ വന്ന്.
അത് കാരണം ഞങ്ങൾ പെട്ടെന്ന് നോക്കുകയാണ് ചെയ്യുന്നത്.
നിരവധി പേർ സഞ്ചരിക്കുന്ന ഈ റോഡിന്റെ ശോചനീയാവസ്ഥ ഉടൻ പരിഹരിക്കും എന്ന പ്രതീക്ഷയിലാണ് സമീപവാസികൾ.